Hey guys, welcome back to our channel. അപ്പോൾ ഇന്ന് നിങ്ങൾ കാണാൻ പോകുന്നത് എൻ്റെ ഒരു day in my life ആണ്. അതായത് ഇന്ന് ഫ്രൈഡേ ആണ്. ജോലി ഇല്ലാത്തൊരു ദിവസം, പുറത്തെങ്ങും പോകാൻ പ്ലാൻ ഇല്ലാത്തൊരു ദിവസം, എൻ്റെ ഒരു ടിപ്പിക്കൽ ഡേ എങ്ങനെയാണ് പോകുന്നതെന്നാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. നമ്മളിന്ന് ഫുൾ വീട്ടിൽ തന്നെയാണ്. വീട്ടുപണി, കഴിപ്പ്, TV കാണൽ, ഇതൊക്കെ തന്നെയാണ് പരിപാടികൾ. എല്ലാവരുടെയും ലൈഫിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. രാവിലെ ഞാനിത് ഷൂട്ട് ചെയ്ത് തുടങ്ങിയപ്പോൾ ഞാൻ വിചാരിച്ചത് ഒരു ASMR silent vlog പോലെ ചെയ്യാമെന്നായിരുന്നു. പക്ഷേ വൈകുന്നേരം ആയപ്പോൾ എനിക്കിങ്ങനെ തോന്നി, കുറച്ചെങ്കിലും വർത്താനം പറഞ്ഞില്ലെങ്കിൽ എങ്ങനെയാ, നിങ്ങൾക്ക് ബോറടിക്കില്ലേ? അപ്പൊ അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇൻട്രോ എടുക്കുന്നത്. കൂടുതൽ വെച്ച് താമസിപ്പിക്കാതെ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. നിങ്ങൾ രാവിലെ മുതലുള്ള പരിപാടികളൊക്കെ കണ്ടുപോവാം.
അങ്ങനെ അതിരാവിലെ 9 മണിയായപ്പോൾ ഞാൻ എണീറ്റു. ഫ്രൈഡേ ആയതുകൊണ്ട് രാവിലെ 9 മണിക്ക് എണീക്കാന്നൊക്കെ പറഞ്ഞ വലിയ കാര്യമാണ്.
ചാച്ചൻ എപ്പോഴും നല്ല ഉറക്കമാണ്. പാവം വെളുപ്പിനെ എങ്ങാണ്ടാ വന്ന് കിടന്നത്. കുറച്ച് ഷിഫ്റ്റിങ്ങും പരിപാടികളായിട്ട് നല്ല ജോലിയായിരുന്നു ഇന്നലെ രാത്രി മൊത്തം. അങ്ങനെ പ്രഭാത കർമ്മങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ മോർണിംഗ് സ്കിൻ കെയർ റുട്ടീനിലേക്ക് കടന്നിരിക്കുകയാണ്. ഇത് ഡീറ്റെയിൽ ആയിട്ട് പിന്നെ എപ്പോഴെങ്കിലും വീഡിയോ ചെയ്യാം. മുടി ഞാൻ സീറം ഒക്കെ ഇട്ട് പിന്നി കെട്ടി വെച്ചു. കാരണം നമുക്ക് ഇന്ന് കുറച്ച് പണിയുള്ള ദിവസമാണ്. ആ സമയത്ത് മുടിയെല്ലാം കൂടി ഇങ്ങനെ മുഖത്തേക്ക് വന്നാൽ ഭയങ്കര ഇറിറ്റേഷൻ അല്ലേ. അങ്ങനെ നമ്മുടെ റൂമിലെ പരിപാടി കഴിഞ്ഞു. ചാച്ചൻ കുറച്ചു നേരം കൂടെ കിടന്നുറങ്ങട്ടെ. നമുക്ക് അടുക്കളയിൽ പോയി കുറച്ച് പണിയുണ്ട്. രാവിലെ കിച്ചണിലോട്ട് വന്ന ആദ്യത്തെ പരിപാടി കെറ്റിലിൽ വെള്ളം ഒഴിച്ച് തിളപ്പിക്കുക എന്നുള്ളതാണ്. കാരണം കോഫി കുടിക്കാതെ എനിക്കൊരു ദിവസം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ അതൊന്ന് തിളച്ച് വരുമ്പോഴത്തേനും നമുക്ക് ഒന്ന് രണ്ട് ചെറിയ പെട്ടെന്ന് തീരുന്ന പണികൾ ചെയ്ത് തീർക്കാം. ഇന്നലെ കഴുകി വെച്ച പാത്രങ്ങളൊക്കെ അതാത് സ്ഥാനത്തെടുത്ത് വെക്കുകയാണ്. എനിക്ക് എപ്പോഴും തോന്നിയിട്ടുള്ളൊരു കാര്യമാണ്, കുക്കിങ്ങിനേക്കാളും കൂടുതൽ സമയവും എഫേർട്ടും എടുക്കുന്നത് മീൽ പ്ലാനിങ്ങിലും മീൽ പ്രെപ്പിങ്ങിലുമാണ്. എപ്പോൾ എന്ത് കഴിക്കുമെന്ന് തീരുമാനിക്കുന്നതാണ് മീൽ പ്ലാനിങ്. അതിനുള്ള സാധനങ്ങളൊക്കെ ഉണ്ടോ എന്ന് നോക്കി അരിഞ്ഞു പെറുക്കി വെക്കുന്നതാണ് മീൽ പ്രെപ്പിംഗ്. ഇതാണോ ഇപ്പോൾ ഇത്ര വലിയ കാര്യം എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഉണ്ടെങ്കിൽ consider yourself privileged. Anyway, ഇത് ഇന്നലെ രാത്രി കുക്കിംഗ് റേഞ്ചിന്റെ ഐറ്റംസ് ഒക്കെ കഴുകി വെച്ചതാണ്. ഇപ്പോൾ അത് നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. നമുക്കത് റീപ്ലേസ് ചെയ്യാം. ഇത് നമ്മുടെ ഡിഷ് ഡ്രൈയിങ് റാക്കാണ്. ഒരു 8-10 ദിവസമൊക്കെ യൂസ് ചെയ്ത് കഴിയുമ്പോൾ ഇതിൻ്റെ താഴെ ഇങ്ങനെ വെള്ളം കെട്ടി കിടന്നിട്ട് ചെറിയ പാടൊക്കെ വരും. അപ്പോൾ അതങ്ങ് കഴുകി വെക്കാമെന്ന് വിചാരിച്ചു. ഇത്തരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും ദേ വെള്ളം തിളച്ചു. നമുക്ക് ആ പവർ ഡ്രിങ്ക് അങ്ങ് ഉണ്ടാക്കിയേക്കാം. നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നുന്നുണ്ടായിരിക്കും ഞാൻ എന്തിനിങ്ങനെ ഓവറാക്കുന്നതെന്ന്. പക്ഷെ ശരിക്കും എനിക്കൊരു കോഫി കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ വേറെ ലെവൽ എനർജിയാണ്. എന്നെപ്പോലെ കോഫി അഡിക്റ്റ് ആരെങ്കിലും ഉണ്ടോ ഈ കൂട്ടത്തിൽ? അങ്ങനെ കോഫി കുടിച്ചുകൊണ്ട് നമ്മൾ ഉച്ചക്കത്തേനുള്ള ലഞ്ച് പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങുകയാണ്. ഇന്നത്തെ നമ്മുടെ ലഞ്ച് മെനു ചോറ്, എരിശ്ശേരി, വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി, പൊട്ടറ്റോ മെഴുക്കുവരട്ടി, മീൻകറി. അപ്പോൾ എരിശ്ശേരിക്കുള്ള പയറും മത്തങ്ങയും ഉപ്പും മഞ്ഞളും ഇട്ട് കുക്കറിൽ വേവിക്കാൻ വെച്ചിരിക്കുകയാണ്. മുളക് ഞാൻ അരപ്പിലാണ് ചേർക്കാറ്. അത് വേകുമ്പോഴത്തേനും നമുക്ക് പൊട്ടറ്റോ അരിഞ്ഞ് വേവിച്ചെടുക്കാം. ഉഫ്, ഒന്നും പേടിക്കണ്ട, നേരത്തെ പറഞ്ഞ ASMRന്റെ ഭാഗമായിട്ട് കൂട്ടിയാൽ മതി. അപ്പോൾ പൊട്ടറ്റോ വേവിക്കാനായിട്ട് മഞ്ഞളും ഉപ്പും പെരിഞ്ചീരകവും ഇടാണ്. ശരിക്കും പറഞ്ഞാൽ കുറച്ച് മുളക് പൊടി ഈ സമയത്ത് ഇടണമായിരുന്നു, അത് ഞാൻ മറന്നുപോയി. പിന്നെ ഞാൻ ഫ്രൈ ചെയ്ത സമയത്ത് കുറച്ച് ക്രഷ് ചില്ലി ഇട്ട് അഡ്ജസ്റ്റ് ചെയ്തു. ഇച്ചിരിയും വെള്ളം ഒഴിച്ച് പൊട്ടറ്റോ അടച്ചു വെച്ച് വേവിക്കാം. അപ്പോൾ ആ സമയത്ത് നമുക്കിനി വെണ്ടയ്ക്ക cut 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 small pieces, ഉള്ളി cut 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 small pieces. ഇത് പിന്നെ സിമ്പിളല്ലേ? പാത്രം വെക്കുക, എണ്ണ ഒഴിക്കുക, ഉള്ളി ഇടുക, പച്ചമുളക് ഇടുക, വെണ്ടയ്ക്ക ഇടുക, മഞ്ഞളിടുക, ഉപ്പിടുക. ഈ വെണ്ടയ്ക്കയുടെ ഇടയ്ക്കുള്ള ആ കിലികിലി മാറുന്നവരെ കടുവറ കടുവറ കടുവറ. അത് ചെറിയ തീയിലിരുന്ന് നന്നായിട്ടാവട്ടെ. അപ്പത്തേന് നമുക്ക് എരിശ്ശേരിക്കുള്ള അരപ്പ് റെഡിയാക്കാം. സവാള, വെളുത്തുള്ളി, ഉണക്കമുളക്, തേങ്ങ.
ഓ my God, പിന്നെയും ASMR.
ശരിക്കും പറഞ്ഞാൽ കുറച്ച് ജീരകപ്പൊടി ഇടണമായിരുന്നു, അത് പിന്നെയും ഞാൻ മറന്നുപോയി. അത് ഞാൻ പിന്നെ നേരെ കറിക്കകത്തോട്ട് ഇട്ടായിരുന്നു.
ഞാൻ കുക്കറിൽ നിന്ന് എരിശ്ശേരി മാറ്റിയത് നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നോ? കുക്കറിൽ ഇപ്പോൾ ചോറ് വെക്കാൻ വേണ്ടി അരി ഇട്ടിരിക്കുകയാണ്. മീൻ വൈൽ അപ്പുറത്ത് അരപ്പ് ചേർത്ത് എരിശ്ശേരി ചൂടാക്കാൻ വെച്ചിരിക്കുകയാണ്. മീൻ വൈൽ നമുക്ക് അതിനുള്ള കടുക് വറുക്കാം.
അപ്പത്തേനും ചാച്ചൻ എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. അപ്പോൾ ദേ നമുക്ക് നമ്മുടെ ബ്രഞ്ച് കഴിച്ചിട്ട് വരാം. ഇത് ഞങ്ങളുടെ ഒരു ഈസി ബ്രേക്ക്ഫാസ്റ്റ് ആണ്. ജസ്റ്റ് മുട്ട പൊട്ടിച്ച് ഉപ്പും കുരുമുളകും ഇട്ട് രണ്ട് സൈഡും ഫ്രൈ ചെയ്തെടുക്കാൻ ഞങ്ങൾക്ക് രണ്ടുപേർക്കും അത് നല്ല ഇഷ്ടമാണ്.
അതിൻ്റെ കൂടെ നമ്മുടെ ദേശീയ ഭക്ഷണമായ കുബൂസാണ് കഴിച്ചത്. അപ്പോൾ ബ്രഞ്ചൊക്കെ കഴിഞ്ഞ് കുറച്ചു നേരം വാട്സാപ്പും ഇൻസ്റ്റഗ്രാമും ഒക്കെ നോക്കിയിരുന്നു. ഒരു ബെഡ്റൂമിൻ്റെ ഐശ്വര്യം എന്ന് പറയുന്നത് മേക്കപ്പ് ചെയ്തിരിക്കുന്ന ബെഡാണെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? അല്ല, മേക്കപ്പ് ചെയ്തിരിക്കുന്ന ബെഡല്ല, അതായത് നല്ലപോലെ വിരിച്ചിട്ടിരിക്കുന്ന ബെഡ്. ബെഡ് ഒന്ന് സെറ്റായാൽ തന്നെ ആ റൂമിൻ്റെ അലന്ന ലുക്കൊക്കെ അങ്ങ് മാറും അല്ലേ? എന്നാവാ നമുക്ക് തുണി അലക്കാനിടാം. ഞാനും ചാച്ചനും മോസ്റ്റ്ലി ഓഫീസിലേക്ക് ഇടുന്നത് കാഷ്വൽ വെയർ ആണ്. അതായത് വലിയ വാഷിംഗ് കെയർ വേണ്ടാത്ത ടൈപ്പ് ഡ്രസ്സ്. അപ്പോൾ അതെല്ലാം നമ്മൾ വാഷിംഗ് മെഷീനിൽ അലക്കി ഡ്രയറിൽ ഉണക്കിയെടുക്കുകയാണ് പതിവ്. അപ്പോൾ അത് അലക്കി തീരുന്ന സമയം കൊണ്ട് നമുക്കൊരു ഷോർട്സ് എഡിറ്റ് ചെയ്യാം. ഈ ഷോർട്സ് നിങ്ങൾ കണ്ടായിരുന്നോ? നീത്തു നാട്ടിൽ തലവൻ കാണാൻ പോയ ഷോർട്സ് ഇതുവരെ കണ്ടില്ലെങ്കിൽ ഇപ്പം തന്നെ പോയി കാണണം കേട്ടോ. അപ്പോൾ വാഷിംഗ് മെഷീൻ പണി തീർത്തു. ഇനി നമുക്ക് ഡ്രയറിന് പണി കൊടുക്കാം. നല്ല തുണികൾ ഡ്രയറിൽ ഇടുമ്പോൾ ഇങ്ങനെ ചുരുങ്ങി ചുരുങ്ങി പോകുന്ന പോലെ തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങനെ വലിയ പ്രശ്നം വരാത്ത തുണികൾ മാത്രമേ നമ്മൾ ഡ്രയറിൽ ഇടാറുള്ളൂ കേട്ടോ. പെട്ടെന്ന് എനിക്ക് എന്ത് പറ്റിയെന്ന് നിങ്ങൾ ചിന്തിച്ചോ? അടുത്ത മാസം ഞങ്ങളുടെ കസിൻസിന്റെ കല്യാണമുണ്ട്. അപ്പോൾ അതിലൊരു ഇവന്റിന് പെർഫോം ചെയ്യാൻ വേണ്ടിയിട്ട് കൊച്ചേച്ചി കൊറിയോഗ്രാഫി ചെയ്തൊരു ഡാൻസ് വീഡിയോ അയച്ചു തന്നായിരുന്നു. അത് പഠിച്ചുകൊണ്ടിരിക്കുന്ന പരിപാടിയാണ് ഈ കാണുന്നത്. അത് കഴിഞ്ഞപ്പോഴത്തേനും ലഞ്ച് കഴിക്കാൻ തീരുമാനിച്ചു. രാവിലെ ഞാൻ മെനു പറഞ്ഞായിരുന്നല്ലോ. കഴിക്കുന്ന സമയത്ത് എനിക്ക് എന്തെങ്കിലും ഒരു എന്റർടൈൻമെന്റ് നിർബന്ധമാണ്. ഇപ്പം ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത് പേളിമാണിയുടെ തായ്ലൻഡിലെ സഫാരി വേൾഡിന്റെ വ്ളോഗാണ്. പാത്രമൊക്കെ കഴുകി വെച്ചിട്ട് ഇനി നമുക്ക് ചെറിയൊരു പരിപാടിയും കൂടെ ഉണ്ട്. ഡിന്നറിനുള്ള ഒരു ചിക്കൻ കറിയും കൂടെ വെക്കണം. വലിയ പ്രത്യേകതയൊന്നുമില്ല, മോസ്റ്റ് ബേസിക് ചിക്കൻ കറിയാണ്. പാത്രം വെക്കുക, എണ്ണ ഒഴിക്കുക, ഉള്ളി ഇടുക, ഉള്ളി വടരാനുള്ള ഉപ്പിടുക, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പെരുംജീരകം പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, കാശ്മീരി മുളക് പൊടി. ഇതെല്ലാം മൂത്ത് വരുമ്പോൾ കുറച്ച് വെള്ളം ഒഴിക്കുക, അതിലേക്ക് തക്കാളി ഇടുക, നല്ലപോലെ ഒന്ന് തിളയ്ക്കുമ്പം ചിക്കൻ ഇടുക, ഇളക്കി മൂടി വെക്കുക. അങ്ങനെ ഡ്രയറിൻ്റെയും പണി കഴിഞ്ഞു. ഇനി നമ്മുടെ പണിയാണ്. ഈ തുണിയൊക്കെ എടുത്ത് മടക്കാനുള്ളത് മടക്കുക, ഹാങ്ങറിലിടാനുള്ളത് ഹാങ്ങറിലിടുക, തേക്കാനുള്ളത് തേക്കാൻ വെക്കുക. ഈ കബോർഡൊക്കെ ഇങ്ങനെ എംറ്റി ആയിട്ട് കിടക്കുന്ന കണ്ടിട്ട് തെറ്റിദ്ധരിക്കണ്ട കേട്ടോ. ഞങ്ങളൊന്ന് വീട് മാറിയായിരുന്നു. അപ്പോൾ ഷിഫ്റ്റിംഗ് ഒക്കെ കഴിഞ്ഞ് വന്ന് ഫുൾ അൺപാക്കിങ് കഴിഞ്ഞിട്ടില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ കിടക്കുന്നത്.
അങ്ങനെ ഇന്നത്തെ മേജർ പണികൾ ഏകദേശം തീരുമാനമായി. ഞാൻ ജസ്റ്റ് ഒന്ന് കുളിച്ചിട്ട് വരാം. ഇന്ന് എൻ്റെ ഹെയർ വാഷ് ഡേ അല്ല, അതുകൊണ്ടാണ് മുടി ഇങ്ങനെ പൊക്കി കെട്ടി വെക്കുന്നത്. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് ഫ്രഷായി. ഇനിയിപ്പോൾ കുറച്ചു നേരം ഞാൻ മുടി കെട്ടി വെക്കാതെ ഒന്ന് തുറന്നിടും. Basic skin care, moisturiser and lip balm. ഇനി ഒരു ഈവനിങ് കോഫിയൊക്കെ കുടിച്ച് നെറ്റ്ഫ്ലിക്സ് ആൻഡ് ചില്ലാണ്. ഇപ്പം ഞാൻ നെറ്റ്ഫ്ലിക്സിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് എമിലി ഇൻ പാരീസ് എന്ന് പറഞ്ഞ സീരീസാണ്. നിങ്ങൾ ആരെങ്കിലും അത് കാണുന്നുണ്ടോ? നിങ്ങൾക്കത് ഇഷ്ടമാണോ? 2-3 എപ്പിസോഡ്സ് കണ്ടു കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത് എനിക്ക് ഓഫീസിലെ കുറച്ച് പരിപാടികൾ ലാപ്ടോപ്പിൽ ചെയ്തു തീർക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതുമായിട്ടിരുന്നു കുറേ നേരം. അതൊക്കെ കഴിഞ്ഞ് ഡിന്നർ ടൈമായി. നേരത്തെ വെച്ച ചിക്കൻ കറിയും കുബൂസും കേർഡ് സാലഡുമാണ് ഡിന്നർ. TV-യിൽ ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന രാവണപ്രഭുവാണ്. സവാരി ഗിരിഗിരി.
നീ ഇപ്പൊ എന്താ അവരോട് പറഞ്ഞേ?
കറി ഞാൻ ഉണ്ടാക്കിയതായോണ്ട് പറയല്ല, അല്ലെങ്കിൽ വേണ്ട, ഞാൻ പറയുന്നില്ല. അങ്ങനെ ഇന്നത്തേക്ക് കിച്ചണൊക്കെ വൈൻഡപ്പ് ചെയ്ത് ക്ലീൻ ചെയ്യാണ്. എൻ്റെ എല്ലാ ഫ്രൈഡേയ്സും അല്ലെങ്കിൽ എല്ലാ ഓഫ് ഡേയ്സും ഇങ്ങനെ ആയിരിക്കണം എന്നില്ല. ഇന്നത്തെ ഒരു ദിവസം ഇങ്ങനെയാണ് പോയത്. അപ്പോൾ പാത്രമൊക്കെ കഴുകി, സിങ്കൊക്കെ കഴുകി, കൗണ്ടറെല്ലാം ഒന്ന് വൈപ്പ് ചെയ്ത് ഇറങ്ങുവാണ്. നാളത്തെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് ഉപ്മാവാണ്. ഉറങ്ങി എണീറ്റ് വരുമ്പോൾ ഉള്ള ബ്രെയിൻ ഫോഗൊക്കെ മാറി ബ്രേക്ക്ഫാസ്റ്റും ഉണ്ടാക്കി റെഡിയായി പോകണമെങ്കിൽ കുറച്ച് സമയം പിടിക്കും. അതുകൊണ്ട് ഉപ്മാവാണ് ഉണ്ടാക്കേണ്ടതെന്ന് ഓർക്കാൻ വേണ്ടി ഞാൻ റവ എടുത്ത് കൗണ്ടർ ടോപ്പിൽ വെക്കുന്നുണ്ട്. Lights off. അപ്പോൾ ശരി, ഗുഡ് നൈറ്റ്.